ആകെ ഇരുപത് ലോക്സഭാ സീറ്റുണ്ട്. ഈ സീറ്റുകൾക്കായി ഇപ്പോഴേ കടിപിടി കൂടാൻ തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും. കോൺഗ്രസിന് ലീഗിനെയും ലീഗിന് എന്തായാലും കോൺഗ്രസിനെയും പിണക്കാൻ കഴിയത്തില്ല. പക്ഷേ പിടിവാശിയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഒറ്റയ്ക്ക് വിഴുങ്ങണമെന്നാണ് കോൺഗ്രസിന്റെ പക്ഷം. ലോക്സഭാ സീറ്റിൽ കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റും ലഭിച്ചു എന്നതിന്റെ അഹങ്കാരം ഇത്തവണ കോൺഗ്രസിന് ഇല്ല എന്ന് തന്നെ വിശ്വസിക്കാം. അതിന് ഉദാഹരണമാണ് ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകില്ലെന്നും ആകെയുള്ള ഇരുപതിൽ പതിനാറ് സീറ്റുകളിലും കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചത്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും കൊല്ലം സീറ്റ് ആർ എസ് പിക്കും നൽകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേപോലെ നിലവിലെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകാനാകില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാടും. ഈ തീരുമാനം ലീഗ് നേതൃത്വത്തെ അറിയിക്കുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്നാം സീറ്റിനായി മുസ്ലിം ലീഗ് ശക്തമായി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നുണ്ട്. മലബാറിൽ ഒരു സീറ്റ് കൂടിയാണ് ലീഗിന്റെ ആവശ്യം. എന്നാൽ കോൺഗ്രസ് ഉറച്ച നിലപാടിൽ തന്നെയാണ് ഉള്ളത്. നിലവിലുള്ള മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങൾക്കൊപ്പം ലീഗ് ആവശ്യപ്പെട്ടത് വയനാട് സീറ്റാണ്. നിലവിൽ RAHULGANDHI യാണ് വയനാട് എം പി. കണ്ണൂർ, വടകര സീറ്റുകളിലും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അത് അനുവദിക്കാനാകില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഫെബ്രുവരി അഞ്ചിന് തിരുവനന്തപുരത്ത് ചേരുന്ന യു ഡി എഫ് ഏകോപന സമിതി ഇക്കാര്യം ഉറപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതൃത്വത്തെ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും യു ഡി എഫ് യോഗത്തിൽ സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മുസ്ലിം ലീഗിന് മൂന്നാമതൊരു സീറ്റ് വേണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നും ആവശ്യപ്പെടുന്നത് പോലെയല്ല, വേണമെന്ന് തന്നെയാണ് ആവശ്യമെന്ന് കുഞ്ഞാലിക്കുട്ടി തറപ്പിച്ചു പറയുകയാണ്. സീറ്റ് വിഭജനം സംബന്ധിച്ച് പ്രാഥമിക ചർച്ച നടത്തിയിട്ടുണ്ട്. കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ലീഗിന്റെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മൂന്നാമതൊരു സീറ്റ് മുസ്ലിം ലീഗിന് അർഹതയുണ്ട്, കുറെ സീറ്റുകളുമുണ്ട്, വേണമെങ്കിൽ തരാവുന്നതേ ഉള്ളൂവെന്നും പ്രാഥമിക ചർച്ചയാണ് നടന്നതെന്നും അല്ലാതെ സീറ്റു ധാരണയായെന്ന വാർത്തകൾ തെറ്റാണെന്നും പാണക്കാട് സാദിഖ് അലി തങ്ങൾ എത്തിയ ശേഷം കമ്മിറ്റി ചേർന്ന് ചർച്ച ചെയ്യുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.